മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ് ഉയർത്തുമെന്ന തമിഴ്നാടിന്റെ പ്രസ്താവന എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് നിലവിൽ കേസ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ ജലനിരപ്പ് നിലനിർത്താനുള്ള സാഹചര്യമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിലുള്ളത് എന്നും മന്ത്രി പറഞ്ഞു. ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയാക്കി ഉയർത്തുമെന്ന് തമിഴ്നാട് മന്ത്രി ഐ പെരിയസ്വാമി നടത്തിയ പ്രഖ്യാപനത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ് ഉയർത്തുമെന്ന തമിഴ്നാടിന്റെ പ്രസ്താവന എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രസ്താവിച്ചു. നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള കേസാണിത്. ഈ സാഹചര്യത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ജലനിരപ്പ് ഉയർത്തുമെന്ന രീതിയിലുള്ള പ്രതികരണം നടത്തുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. നൂറ്റി നാൽപ്പത്തിരണ്ട് അടി ജലനിരപ്പ് ക്രമീകരിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. പാട്ടക്കരാറിന് പുറത്തുള്ള ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയാക്കി ഉയർത്തുമെന്ന തമിഴ്നാട് മന്ത്രി ഐ പെരിയസ്വാമിയുടെ പ്രഖ്യാപനത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. തമിഴ്നാടിന്റെ സ്വപ്നം ഡി എം കെ സർക്കാർ യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു.